ഞാൻ ഇത് വയനാട് മുണ്ടക്കൈ ദുരന്തം വന്നപ്പോഴാണ് നമുക്ക് ഈ തീറ്റ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നമ്മുടെ അനുഭവത്തിൽ അറിയുന്നത് തന്നെ. ഇത് ആന്ധ്രയിലെ അവിടുന്ന് പുറമേ നിന്ന് വരുന്നതാന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കൊരു 4 ബാഗ് സൗജന്യമായിട്ട് തന്നു. അപ്പോൾ അതിന്റെ 2 ഡെമോ നമുക്ക് കാണാൻ പറ്റി. അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നമ്മളിത് നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ തീറ്റ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം തീറ്റ കൊടുക്കാൻ തുടങ്ങിയ പിന്നെ എന്താണെന്ന് വെച്ചാൽ മറ്റ് തീറ്റകളെല്ലാം നമ്മൾ കുറച്ചു. പിന്നെ ചാണകമാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് തന്നെ വരുന്നത്. മറ്റേത് തീറ്റ കൊടുത്താലും അത്ര ചാണകം എപ്പോഴും ലൂസായിട്ടാണ് വരുന്നത്. ഇതിന് ചാണകം നല്ല ടൈറ്റാണ്. പിന്നെ പാലിൽ കുറവില്ല. പിന്നെ മറ്റു തീറ്റ ഇച്ചിരി കുറഞ്ഞാലും എന്തില്ല, നമ്മുടെ പാലിനെ ബാധിക്കുന്നില്ല. പിന്നെ ക്വാളിറ്റിയുള്ള പാല് കിട്ടുന്നുണ്ട്. പശുക്കളെല്ലാം നല്ല തിന്നുന്നുണ്ട്. എല്ലാ പശുവും നല്ല വെള്ളം കുടിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ തീറ്റേന്റെ നമ്മളെ അനുഭവത്തിലുള്ള ഗുണം.